അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പവർ പ്ലാന്റിനടുത്തുള്ള ഇലക്ട്രിക് ടവറിന്റെ മുകളിൽ വെബ് ഷൂട്ടർ വെച്ച് കയറാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ഈ ടവറിന്റെ താഴെ വന്ന് നിൽക്കണം. എന്നിട്ട് ഈ വൈഡ് പോയിരിക്കുന്ന കമ്പിയിലോട്ട് ഷൂട്ട് ചെയ്യുക. ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളവിടെ കയറി നിൽക്കുന്നതാണ്, ഓട്ടോമാറ്റിക്കായി ഇങ്ങനെ നിൽക്കും. ഇവിടെ നിന്ന് നമുക്ക് എനിമീനൊക്കെ പെട്ടെന്ന് സ്പോട്ട് ചെയ്യാനും പെട്ടെന്ന് അടിച്ചിടാനൊക്കെ പറ്റും. ഇവിടെ ഒരു ബോട്ടുണ്ട്, ഞാൻ അടിച്ച് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾക്കും കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ പുതിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി കാണാം.
Break out, I've got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless.